മരിച്ചു എന്ന് പറഞ്ഞ് പതിനഞ്ച് ദിവസത്തിന് ശേഷം കബറടക്കി പതിനഞ്ച് ദിവസത്തിന് ശേഷം അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞേ, തിരിച്ചു വന്ന ആളാണ് നമ്മൾ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോസിൽ മൊത്തം നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
എല്ലാം ഞാൻ മരിച്ച്.
ആ
പിന്നെ എനിക്ക് തോന്നി ഒന്ന് വീട്ടുകാർ പോകണം, വീട് പോയി എല്ലാവരും
നിങ്ങൾ മരിച്ച് നിങ്ങൾക്ക് തോന്നി വീട്ടുകാരെ പോണമെന്നോ?
വീടുകളിൽ പോകണം. അങ്ങനെ ഒരു വീടുകാരൊക്കെ പേടിച്ചു പോയി, പിന്നെ വിശ്വാസമാണെന്ന് വിചാരിച്ചിട്ട്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഹയാത്ത് കൊടുക്കണ്ട്.
ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ base world നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത്, ഒരാൾ മരിച്ചു കബറടക്കിയതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഞങ്ങൾ വിശ്വസിച്ചു അതിനെ, ഞങ്ങൾ രണ്ടാളും വിശ്വസിച്ചു. മാത്രമല്ല നിങ്ങളും വിശ്വസിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് നമ്മൾ ആ ഒരു വ്യക്തിയുടെ ആ ഒരു വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കാണാം.
ബാബു, അപ്പോൾ ആരാണ് കൂടെ ഉള്ളത്?
ഇതാണ് നമ്മളെ സ്വന്തം ഹൈദരലീക്ക. ഹൈദരലീക്ക എന്ന് പറഞ്ഞ ആളെ, ഈ ഒരു വ്യക്തിയെ നമ്മൾ ഇന്ന് വീഡിയോയുടെ ഇൻട്രോയിൽ പരിചയപ്പെടുത്തി കേട്ടോ. അതായത് മരിച്ചു എന്ന് പറഞ്ഞ് പതിനഞ്ച് ദിവസത്തിന് ശേഷം കബറടക്കി പതിനഞ്ച് ദിവസത്തിന് ശേഷം അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞേ, തിരിച്ചു വന്ന ആളാണ് നമ്മൾ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോസിൽ മൊത്തം നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം അസ്സലാമു അലൈക്കും. അപ്പം സംബന്ധിച്ചാൽ ആൾക്ക് സൗണ്ടിനും കുറച്ച് ഒരു വിഷയമുണ്ട്, അതുപോലെ തന്നെ ഓർമ്മശക്തി കുറച്ച് കുറവുണ്ട്. എങ്കിലും നമുക്ക് എന്താ ചെയ്യുക, കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. മാത്രമല്ല നമ്മളിന്ന് സ്നേഹതീരം എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയുക ഒരു സംഭവം, അത് സ്നേഹതീരം എന്താണെന്നും എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം സ്നേഹതീരത്തെ കുറിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മൾ കൂടെ ഉണ്ട്, ഈ വീഡിയോ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം ആദ്യം നമുക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ ഇക്കേണ്ടതാണ്. ഇക്കോട് ചോദിച്ചു നോക്കാം എങ്ങനെ സംഭവിച്ചെന്നല്ലേ. കാരണം മരിച്ച് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം എന്ന് തന്നെ പറയണം അല്ലേ. സംഭവം എന്താണ് ഇക്ക അങ്ങ് അന്ന് എന്താണ് സംഭവിച്ചതെന്ന്?
എല്ലാം ഞാൻ മരിച്ച്.
ആ
പിന്നെ എനിക്ക് തോന്നി ഒന്ന് വീട്ടുകാർ പോകണം, വീട് പോയി എല്ലാവരും
നിങ്ങൾ മരിച്ച് നിങ്ങൾക്ക് തോന്നി വീട്ടുകാരെ പോണമെന്നോ?
വീടുകളിൽ പോകണം. അങ്ങനെ ഒരു മരിച്ച് മരിച്ചതാണല്ലേ.
ആ ആ
പിന്നെ എന്നെ കണ്ടപ്പോൾ എല്ലാവർക്കും പേടിയായി, ഇത് പിശാചല്ലേ വരുന്നത്, ഞാൻ പിശാചിനാണല്ലോ പിന്നെ മരിച്ചു കഴിഞ്ഞാൽ.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മരിച്ചിട്ടൊന്നുമില്ല, മരിച്ചാൽ വീട് ഞാൻ അറിയിക്കാം, മരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തരാറുണ്ട്.
ആ ആ ആ
ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് പോകുന്നു.
മരിച്ചാൽ നിങ്ങൾ വിവരം അറിയിക്കുക, മരിച്ചുമ്പം പറഞ്ഞുതരാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്തായാലും ഇക്കൻ്റെ ഇപ്പോഴത്തെ ഒരു സംസാരം നമുക്ക് രസകരമായി തോന്നുകയാണ്. പക്ഷേ അന്ന് അങ്ങനെ ആയിരുന്നില്ല അല്ലേ. അന്ന് ഭയങ്കര ഭീതി പടർത്തിയ സംഭവമായിരുന്നു. കാരണം വെച്ചാൽ മരിക്കുക, പിന്നെ കബറടക്കം കഴിയുക, പിന്നെ തിരിച്ചു വരിക. തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ടാണ് വന്നേ? ഇങ്ങോട്ടാണോ അതോ ആ
ഞാൻ വീട്ടിലേക്ക് ആ വീട്ടിൽ പോയിട്ട് നോക്കി.
നിങ്ങളെ വീട്ടിലേക്കോ? ആ ആ ആ
അപ്പോൾ എല്ലാവരും പേടിച്ച് ഇത് ശവമാണല്ലോ വരുന്നത് മരിച്ചത്.
ആ അല്ലാ.
ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞ് ഞാൻ മരിച്ചിട്ടൊന്നുമില്ല, മരിച്ചാൽ വിവരം അറിയിക്കാറുണ്ട്.
ആ ആ ആ ആ
ഞാനവിടോട്ട് പോന്നു.
അത് ശരി. അപ്പൊ നിങ്ങൾ അന്ന് എവിടെയാണ് താമസിച്ചിരുന്നൊക്കെ? ആ ഈ മരിച്ചിരുന്ന സമയത്തൊക്കെ അതിന് മുമ്പൊക്കെ നിങ്ങൾ എവിടെയാണ് താമസിച്ചിരുന്നത്?
ഞാൻ എനിക്ക് ഏത് സമയം കിടക്കാൻ സൗകര്യം ഇന്ത്യൻ ബാങ്ക് ഉണ്ടല്ലോ.
ഇന്ത്യൻ ബാങ്ക്. ആ ആ ആ
ആ ഇന്ത്യൻ ബാങ്കിൻ്റെ ഉള്ളിൽ മേനാര് പറഞ്ഞതാ, അവിടെ ഈ മദ്യപിക്കാൻ ആൾ വരും രാത്രിയായി കുപ്പി വെച്ചു.
ആ ആ ആ ആ
അപ്പം ഞാനവിടെ കിടക്കുന്നതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജീവിനെ വരെ അതിൻ്റെ ഉള്ളിൽ കയറ്റില്ല.
ഉം. കേറ്റൂല.
മദ്യപാനം ഇവിടുന്ന് വേണ്ട, അതൊക്കെ നിങ്ങൾ പുറത്ത് പോയി കഴിച്ചോളുക.
ആ ആ ആ
ഇവിടുന്ന് ഉള്ളിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റ നിൻ്റെ കാലും കൈയും വെച്ചേക്കൂല, അടിച്ച് ഞാൻ പൊട്ടിക്കും, ഉറപ്പാണെന്നാണ്.
ആ അന്ന് പൊട്ടിക്കൂ. നിങ്ങളതിന് അവിടുത്തെ സെക്യൂരിറ്റി അപ്പോൾ ആ അന്ന് അല്ലേ?
അപ്പം ആ എൻ്റെ അടുത്ത് മേനാര് പറഞ്ഞാ.
ആ ആ ആ ആ ആ ഉം.
ആ അപ്പം ഞാൻ ആരെയും അവിടെ ഇരുത്തൂല, എല്ലായിടത്തും പോയിക്കോളാൻ പറയും.
ഉം.
പിന്നെ അങ്ങനെ നിർബന്ധമായിട്ട് കൊടുക്കാൻ അവിടെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ
ആ
പിന്നീട് അതിനുള്ള ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിച്ചോളുക.
ആ
ഞാൻ ഒറ്റ നിന്നെ വിടൂല, ഞാൻ എല്ലാത്തിനും ഞാൻ പണിയാക്കും ഇവിടെ ഇട്ടിട്ട്.
ആ ശരി.
അറിയോ, ഇത് ആലിയാണ് ആളുകൾ പറഞ്ഞ്.
ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞ് ആലിക്കാണത്, ആലിക്ക ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യൂ, ചെയ്യാണ്ടൊക്കെ ചെയ്യൂ.
ആ പറഞ്ഞ പറഞ്ഞാൽ ചെയ്തു പറഞ്ഞാൽ ചെയ്യും ചെയ്യും.
അപ്പോൾ പിന്നെ നാളെ ഒന്ന് ചെയ്യുക, കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാമെന്ന് അറിയില്ല, അപ്പോൾ ചെയ്യും ഞാൻ.
ആ
പിന്നെ അതിൽ എനിക്കൊരു യാതൊരു നോട്ടവും ഇല്ല.
അത് ശരി. ആ അപ്പം ഈ മരിച്ചു എന്ന് പറഞ്ഞ ആളാരാ അപ്പം ശരിക്കും? അത് നിങ്ങളറിയോ ആളെ?
മരിച്ച്
നിങ്ങളിപ്പോൾ ഏതായാലും മരിച്ചില്ലല്ലോ, നിങ്ങളിപ്പോൾ നമ്മൾ അടുത്തുണ്ടല്ലോ.
ആ അതേതോ ഒരാൾ മരിച്ചതാണ്, എനിക്കറിയില്ല.
ആ നിങ്ങളെ ബന്ധുക്കളൊക്കെ നിങ്ങളെ തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറഞ്ഞല്ലോ.
വീട്ടുകാരൊക്കെ പേടിച്ചു പോയി, പിന്നെ വിശ്വാസമാണെന്ന് വിചാരിച്ചിട്ട്.
ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഹയാത്ത് കൊടുക്കുന്നുണ്ട്, ഹയാത്ത് കൊടുക്കണ്ട ജീവൻ കൊടുക്കുന്നുണ്ട്, ഞാനല്ല, ഞാൻ മരിച്ചിട്ടില്ല, മരിച്ചാൽ നിങ്ങൾക്ക് വിവരം അറിയിക്കട്ടോ, ഞങ്ങൾ പോയിക്കോളിന്ന് പറഞ്ഞു.
ഉണ്ട്. ആ ഉം. മരിച്ചാ ഇവരെ അറിയിക്കാന്ന് പറഞ്ഞില്ലേ? ആ അത് ശരി. ആ അപ്പൊ പിന്നെ നിങ്ങൾക്കിപ്പോൾ ആരൊക്കെ ഉണ്ട് ഇപ്പോൾ? അതായത് ഇപ്പോൾ ആ ആ
ഒരു മൂത്ത പെങ്ങൾ മരിച്ചുപോയി. ആ പെങ്ങളാണ് എനിക്കെല്ലാം.
അല്ലോ, നിങ്ങൾ എത്ര മക്കളേനി അപ്പോൾ?
ഞങ്ങൾ പതിനൊന്നാളുണ്ടായിന്, അതിൽ എട്ടാൾ മരിച്ചു.
പതിനൊന്ന് മക്കളുണ്ടായിനാ?
ആ അതിൽ എട്ടെണ്ണം ഞാൻ വരുന്ന പറഞ്ഞപ്പം തന്നെ എല്ലാം
മാഷാ അല്ലാ. എത്ര മരിച്ചുപോയോ? ആ അത് ശരി. ആ
മരിച്ചുപോയി. പിന്നെ ഞാനല്ലത്, ഞാൻ പിന്നെ അങ്ങനെ പിന്നെ അവിടെ ഇല്ലോറ്റങ്ങളൊക്കെ പറയും, എല്ലാ കളിയും കളിക്കുക, അവൻ്റെ അടുത്ത് പോയി കളിക്കണ്ട, ഓരോ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കും, അത് നമ്മൾ വാങ്ങേണ്ടി വരും കേട്ടോ, പിന്നെ ഓനായിട്ട് കച്ചറ ഉണ്ടാക്കേണ്ടി വരും എന്ന് പറയും.
ആ ആ ഉം, ഉം. ഓക്കെ.
ഞാനങ്ങനെ ആ
ഇപ്പം നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾക്ക് ആരാ ഉള്ളത്?
ഇപ്പോൾ ഒരു പെങ്ങളുണ്ട്,
ആ ഓല് എവിടെയാണ് ഇപ്പം ഉള്ളത്?
മാത്തോർത്തുണ്ട്.
ആ
ആ അത് പിന്നെ
ഓലിപ്പോൾ നല്ല രീതിയിലാണ് ജീവിച്ചു പോകുന്നുണ്ടോ അതോ ഒറ്റക്കാണോ?
ഒരു മാ ഒറ്റക്ക്
അതോ ഒറ്റക്ക്?
മകനുണ്ട്.
മകനുണ്ട്.
ആ പിന്നെ ഒരു പെങ്ങൾ മരിച്ച്, മൂത്ത പെങ്ങൾ.
ആ, പിന്നെ ആരല്ലേ? ആ, മൂത്ത നിങ്ങൾ മരിച്ചുപോയി.
ആ പെങ്ങളാണ് എനിക്കെല്ലാം.
ഓല് നിങ്ങൾക്ക് ഏറ്റവും സ്നേഹമുള്ള ആള് അല്ലേ?
എനിക്ക് എപ്പോഴും പണം കൊണ്ട് തെറ്റ് ആ പെങ്ങളാ.
ആ ശരി, ഓല് മരിച്ചു പോയി.
ഓര് മരിച്ചുപോയി.
ആ,
അതോടുകൂടി എൻ്റെ എല്ലാ നരമ്പുകളും അറ്റുപോയി.
അതെന്തിനാ ഇപ്പം നിങ്ങൾ സ്നേഹത്തീരത്തല്ലേ?
പറഞ്ഞിട്ട് പാടില്ല, എനിക്ക് ഏറ്റവും സ്നേഹപ്പെട്ട പെങ്ങളെ.
ഏ, അങ്ങനെ നിങ്ങൾ പറയരുത്. ഇപ്പം എത്ര ആൾക്കാർ നിങ്ങളവിടെ സ്നേഹിക്കാനുണ്ട്?
എന്നെ എവിടെ
അല്ല, അത് പ്രശ്നമല്ല. ഇവിടെ ഇപ്പം നിങ്ങൾ ഒരുപാട് ആൾക്കാരെ സ്നേഹിക്കാനല്ലേ?
ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനും കുറവില്ല.
ആ ആ
എല്ലാം എന്ത് വേണമെങ്കിലും ശരി.
ആ
എന്തെങ്കിലും നമുക്കെന്തെങ്കിലും ട്രബിൾ ഉണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് ഇവിടെ പോയിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ മതി.
ആ
സാർ ഇന്ന മാതിരി എന്ന് പറഞ്ഞാൽ അവർ അതിന് ആ സാർമാർ അതിന് വേണ്ട മാതിരി നടപടി സ്വീകരിക്കും.
ആ ആ സ്വീകരിക്കും അല്ലേ?
ആ,
ഇപ്പം അൽഹംദുലില്ലാ റാഹത്താണ്, റാഹത്താണ് അല്ലേ?
റാഹത്താണ്. ആ
ഓക്കെ. അപ്പോൾ അന്ന് നിങ്ങൾ ഈ മരിച്ചു പറഞ്ഞ സമയത്ത് നാട്ടുകാരൊക്കെ വീട്ടിലൊക്കെ വന്നാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു പോയില്ലേ?
ആ
അതിന് ശേഷം ഈ നാട്ടുകാരെ നിങ്ങൾ കണ്ടപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
എന്ത് എല്ലാവർക്കും ഒരു ഒരു അത്ഭുതമായിരിക്കുകയാണ് ഞാൻ പോകുന്നത്.
ആ ആ
മരിച്ച ആളല്ലേ പോകേണ്ടത്.
ആ നിങ്ങളിപ്പോൾ ആരടുത്തേക്കാണ് വന്നത്? പെങ്ങളടുത്തേക്കാണോ തിരിച്ചു വന്നിനെ? ആ മരിച്ചെന്ന് പറഞ്ഞ ശേഷം തിരിച്ചു വന്ന് പെങ്ങളടുത്തേക്കാണോ അതോ നിങ്ങൾ വീട്ടിലേക്കാണോ? എവിടേക്കാ തിരിച്ചു വന്നേ?
ഞാൻ എൻ്റെ മരുമക്കളടുത്ത് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ പണി നോക്കാൻ, ഞാൻ എൻ്റെ പണി ഞാൻ നോക്കും, നിങ്ങൾ നിങ്ങളെ പണി നോക്കി, എൻ്റെ അടുത്ത് വരണ്ട.
ആ ആ ആ
എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഒറ്റ ഞാൻ വെറുതെ വിടില്ല. പറഞ്ഞില്ലേ, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോളി.
ആ
ണം കക്കാനും പിടിച്ചു പറിക്കാനും ഞാൻ അറിയില്ല.
ആ സാരല്ല. പിന്നെ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഈ നാട്ട് ഈ സമയത്തേ നമ്മളിങ്ങനെ വന്നില്ല നിങ്ങൾ ഈ വന്നെന്ന് പറയാൻ മുമ്പ് നിങ്ങൾ എങ്ങോട്ടാ പോയിനെ?
ആ ആ ആ
അപ്പോൾ അത്ര ദിവസം നിങ്ങളിവിടെ മിസ്സിങ് ചെയ്യുന്നില്ല, നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ ഈ പതിനഞ്ച് ദിവസം
ആ ഞാൻ ഇന്ത്യൻ ബാങ്കിൻ്റെ അകത്താണ് കിടക്കൽ.
അവിടെ തന്നെയാണ് ആ സമയത്തും.
ആ അതിൻ്റെ അകത്ത് കിടക്കും. ഞാൻ പിന്നെ ആർക്കും മുഖം കൊടുക്കൂല.
ആഹാ.
എന്തേ നല്ലത്.
അപ്പോൾ ആരെങ്ങോട്ട് പറഞ്ഞ് ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ള ആരും നിങ്ങൾ പറഞ്ഞേ?
അത് പല ആളും പറഞ്ഞ് എൻ്റെ അടുത്ത് നീ മരിച്ചു പോയല്ലോ. അപ്പം ആ മരുമക്കളടുത്തും വരും, മരുമക്കൾ ഫോൺ ചെയ്ത് അമ്മ മരിച്ചല്ലേ എന്ന്.
ആ
അപ്പോൾ ഞാൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞ് അമ്മ മരിച്ചില്ല, മരിച്ചാൽ അമ്മ വിവരം അങ്ങോട്ട് അയക്കാന്ന്.
ആ ആ
ആ
അങ്ങോട്ടയക്കാരനല്ലേ? അപ്പോൾ ഏതായാലും അത് വലിയ സംഭവമായി പോയി അല്ലേ?
ആ
എല്ലാ ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം മരിച്ച ആളെന്തായാലും തിരിച്ചു വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ ഹൈദർക്ക തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
തിരിച്ചു വന്നപ്പോൾ മരിച്ച വേറെ ആളാണ്.
വേറെ
ആ ആളെ നിങ്ങളറിയോ?
അത് ഏതാ ആൾ തന്നെ അറിയില്ല.
അറിയില്ല,
ആൾ മരിച്ചു പോയിക്കണ് ഒരാൾ.
പോയിക്കണേ.
അത് അത് എൻ്റെ മാതിരിയുള്ള ആളാണെന്നാണ് പറഞ്ഞത്.
പറഞ്ഞ അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും വിചാരിച്ചത് നിങ്ങളാണ് എന്നല്ലേ?
എൻ്റെ ഞാനാണ്, ഞാനല്ല.
ആ, നമ്മളാ നേരത്തെ അവിടെ സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങിനു,
ഞാൻ അവിടെ ഇന്ത്യൻ ബാങ്കിൻ്റെ അകത്ത് സുഖമായിട്ട് ആ അവിടെ വലിയ കാ കാർബോർഡുണ്ട്, അത് വിരിച്ചു.
സുഖമായിട്ട് കിടന്നുറങ്ങി. ആ ആ.
പിന്നെ മേലെ പ്ലാസ്റ്റിക് ഉണ്ട്, അതും പിടിക്കും.
അപ്പം ഹൈദർക്കിപ്പോൾ ഉള്ളത് സ്നേഹതീരത്താണ് കേട്ടോ.
ആ
ഇതിന് എന്ത് തോന്നണേ കഥ കേട്ടിട്ട്? ഒരു സിനിമാ കഥ പോലെ തോന്നണില്ലേ?
തീർച്ചയായും.
കാരണം ഒരു ഒരു വ്യക്തി മരിച്ചു പോയിട്ട് കബറടക്കം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ തിരിച്ചു നമ്മളെ മുമ്പിൽ ഇരിക്കുന്നത് പറഞ്ഞേ.
അപ്പൊ ഈ ഈ കബറടക്കിയ ആള് ആരാന്ന് പറഞ്ഞേ?
അത് വേറെ ഒരാള്, ഇദ്ദേഹത്തെ പോലുള്ള വേറെ.
കവർ ഏത് ഏതോ ഒരാളാണ്.
ആ.
അയാൾക്ക് എന്താ നേരത്തെ കാലത്ത് ചാകണം തോന്നി അയാളെ എത്തിയിട്ടുണ്ടാവും.
ഏതായാലും ആ
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ഭക്ഷണത്തിനും ബുദ്ധിമുട്ടില്ല.
ആ ആ ആ
പിന്നെ ഞങ്ങൾ നമ്മൾ ഒരാളെടുത്ത് ഞങ്ങൾ വേണ്ടാത്തൊരു തമ്മാടത്തരായിട്ടൊരു സംഗതി ഞാൻ സംസാരിക്കാൻ നിൽക്കില്ല.
ആ ശരി ശരി
പിന്നെ സാർമാരടുത്തൊക്കെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട, ഇത് റെഡി.
ശരി, റെഡിയായി. അപ്പം എന്തായാലും സ്നേഹതീരം എന്താന്നുള്ളത് നമ്മളെ സിദ്ദീഖ് സാർ ഇവിടെ ഉണ്ട്. സിദ്ദീഖ് സാർ ഇതിൻ്റെ ചെയർമാനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ വൈസ് ചെയർമാനാണ്.
Vice chairman.
അപ്പോൾ അദ്ദേഹത്തിന് ആണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ നോക്കുന്നത് തോന്നുന്നു. ഏതായാലും ചോദിക്കാം നമുക്ക് എന്താണ് ഈ സ്നേഹതീരം എന്നും എത്ര പേര് ഇവിടെ ഉണ്ട് എന്നും എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പം സാറേ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
Thank you.
അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുള്ള ആൾക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
അതെ അതെ അതെ.
അപ്പം എങ്ങനെയാണ് നമ്മൾ സ്നേഹതീരം എന്നുള്ളത്?
സ്നേഹതീരം സത്യത്തിൽ ഒരു വൃദ്ധസദനല്ല.
അല്ല,
സത്യത്തിൽ ഒരുപാട് പ്രായമുള്ള ആളുകളാണ് എന്നതുകൊണ്ട് വൃദ്ധസദനം എന്നൊക്കെ പറയും.
ആ
പക്ഷേ വൃദ്ധസദൻ്റെ ഒരു മക്കൾ കൊണ്ടുപോയാക്കുന്ന ഒരു സ്ഥാപനമല്ല ഇവിടെ.
അല്ല അല്ല,
അതുകൊണ്ടാണ് ഞാൻ ആ അർത്ഥത്തിൽ വൃദ്ധസദനമല്ല എന്ന് പറഞ്ഞത്.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആട്ടോ. അതായത് ഇവിടെ എനിക്ക് തോന്നുന്നു ഇവർ നമ്മളാരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ ഇവർ സ്വീകരിക്കൂല. ഇവർക്ക് ബോധ്യപ്പെട്ട് നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയാൽ സ്റ്റേഷനിൽ കം ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ കേട്ടോ.
അതെ അതെ. നമ്മൾ തെരുവിൽ നിന്നാണ് ഇവരെ കൊണ്ടുവരുന്നത്.
അപ്പോൾ ആ
തെരുവിൽ ഒറ്റപ്പെട്ട് അവരെ താടി മുടിയൊക്കെ നീട്ടി ഭിക്ഷയാചിച്ച് അങ്ങനെ തെരുവിൽ കഴിയുന്ന ആളുകളുണ്ട്.
ആ ആ
അവരൊക്കെ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് തെരുവിലായവരും അതോടൊപ്പം തന്നെ ഈ അവരുടേതായ എന്തെങ്കിലും ചീത്ത സ്വഭാവങ്ങൾ കൊണ്ട് തെരുവിലായവരും രണ്ടും ഇതിലുണ്ട്.
ആ ആ ആ
മക്കൾ മക്കൾ കാരണം തെരുവിലായി പോയതും അവരുടെ ചീത്ത സ്വഭാവങ്ങൾ കൊണ്ടായി പോയത് രണ്ടുമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്
രണ്ട് ആരാണെങ്കിലും അവരെ നമ്മൾ പൊതുജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നതാണ് സ്നേഹതീരത്തിൻ്റെ ആ ഒരു ലക്ഷ്യം.
ഒരു ലക്ഷ്യം. ആ
അതായത് നമ്മൾ തെരുവിൽ നിന്ന് സ്നേഹതീരം വഴി അതോടൊപ്പം തന്നെ നമ്മൾ അവരെ ഭവനത്തിലേക്ക് എത്തിക്കുക എന്നതാണ്.
ആ ആ അതായത് ഇവിടെ നിന്ന് നിങ്ങൾ പോറ്റിയിട്ട് നേരെ അവരുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അവരെ കുടുംബങ്ങളിൽ നിന്ന്. അതെ, തീർച്ചയായിട്ടും അവർ ഇവർക്കൊക്കെ കുടുംബങ്ങളും മക്കളും ഒക്കെ ഉള്ളവരാണല്ലോ. അപ്പോൾ അവരൊക്കെ ആയി സംസാരിച്ച് അവരോട് നമ്മൾ ഇതിൻ്റെ ഒരു ആവശ്യകത പറഞ്ഞു കൊടുത്ത്, മാതാപിതാക്കൾ മക്കളോടൊപ്പം താമസിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് ചെറിയൊരു ഒരു ഒരു സൗഹൃദ സംഭാഷണം, യെസ്, അത്രയേ ഉള്ളൂ.
ആ അതെ അതെ, അതായത് മോട്ടിവേഷൻ കൊടുക്കും. ആ ആ അതെ
അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാധിക്കുന്ന ചില ആളുകളൊക്കെ ഇവിടെ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാവും.
ആ അതെ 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 അതെ
അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക മാത്രമേ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ തെരുവിൽ നിന്ന് സ്നേഹതീരം വഴി സ്വഭവനത്തിലേക്ക് എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മൾ ചെയ്യുന്നുള്ളൂ ലക്ഷ്യം.